വീടിന് മുന്നിൽ വിശാലമായ നെൽപ്പാടവും സൂര്യകാന്തി പൂക്കളുടെ തോട്ടവും. സീസണനുസരിച്ച് ഈ പാടം പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണുന്നതായിരുന്നു ശ്രീനിവാസന്റെ ഏറ്റവും വലിയ സന്തോഷം. 15 വർഷം മുമ്പ് എറണാകുളം തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള കണ്ടനാട്ടെ തനി ഗ്രാമമായ ഈ സ്ഥലം വാങ്ങുമ്പോൾ മോഹങ്ങളും സ്വപ്നങ്ങളും ഏറെയായിരുന്നു അദ്ദേഹത്തിന്. അതിന്റെ പൂർത്തീകരണമായിരുന്നു 6364 സ്ക്വയർ ഫീറ്റിൽ 75 സെന്റ് സ്ഥലത്ത് പണിത ഈ വീട്. പിന്നാലെ തൊട്ടുമുന്നിലെ പാടത്ത് കൃഷികളിറക്കി. ആരോഗ്യം വില്ലനായി എത്തിയപ്പോൾ മകൻ dhyan sreenivasan ആ കൃഷിയും മണ്ണും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. sreenivasan ജനിച്ചതും വളർന്നതുമെല്ലാം കണ്ണൂരാണെങ്കിലും അച്ഛനേറെ പ്രിയപ്പെട്ട കണ്ടനാട്ടെ ഈ മണ്ണിൽ തന്നെയാണ് ഇപ്പോൾ അന്ത്യവിശ്രമവും മക്കൾ ഒരുക്കുന്നത്. നിറയെ പച്ചപ്പുള്ള അതിനു നടുവിൽ നിൽക്കുന്ന ഒരു വീടാണ് sreenivasan പണിതെടുത്തത്. 2 കോടി രൂപയാണ് അതിനു ചെലവ് വന്നത്. വീടിന്റെ അത്യാഡംബരങ്ങൾക്കായല്ല അദ്ദേഹം ഇത്രയും തുക ചെലവഴിച്ചത്. പകരം വീടിനു ചുറ്റും പച്ചപ്പും പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നതിനുള്ള സൗകര്യങ്ങളുമായിരുന്നു അദ്ദേഹം ഒരുക്കിയത്. മഴവെള്ളം സംഭരിക്കുവാനും മാലിന്യ സംസ്കരണത്തിനുമെല്ലാം സൗകര്യങ്ങളൊരുക്കിയുള്ള വീട് നിർമ്മിക്കാനാണ് അദ്ദേഹം ഇത്രയും പണം ചെലവഴിച്ചത്. പിന്നാലെ ആ വീടിനുള്ള അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. കേരളത്തിലെ ആദ്യ ഹരിതഭവനമെന്ന ഖ്യാതിയായ IGBC platinum grade അംഗീകാരമാണ് ഈ വീടിന് ലഭിച്ചത്. 75 സെന്റ് സ്ഥലത്താണ് sreenivasan ഈ പുതിയ വീട് നിർമ്മിച്ചത്. ഊർജ ജല ഉപഭോഗം കുറയ്ക്കുന്നതിനും മാലിന്യം കുറയ്ക്കുന്നതിനും മലിനീകരണം തടയുന്നതിനും ലക്ഷ്യമിട്ട് നിരവധി പരിസ്ഥിതി സൗഹൃദ സവിശേഷതകൾ ഈ വീട്ടിൽ ഒരുക്കിയിരുന്നു. വൈദ്യുതിക്കായി സോളാർ PV പാനലുകൾ, സോളാർ വാട്ടർ ഹീറ്ററുകൾ, VRV air കണ്ടീഷണറുകൾ എന്നിവ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ചൂട് വീടിനുള്ളിലേക്ക് കടക്കുന്നത് കുറയുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങളും സെൻസർ നിയന്ത്രിത വിളക്കുകളുമെല്ലാം വീടിന്റെ പ്രത്യേകതയാണ്. മഴവെള്ള സംഭരണ സംവിധാനം, ജല പുനരുപയോഗ പ്ലാന്റ്, പുൽമേടുകളോടുകൂടിയ പൂന്തോട്ടം എന്നിവയും ഈ ഹരിതഭവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ജലത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനായി തദ്ദേശീയവും വരൾച്ചയെ അതിജീവിക്കുന്നതുമായ സസ്യങ്ങളാണ് ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിച്ചത്. പെട്ടെന്ന് പുതുക്കാവുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് തറകൾ നിർമ്മിച്ചത്. ഗ്രീൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന്റെ ഭാഗമായി ഭൂമിയുടെ ഒരു ഭാഗം സസ്യങ്ങൾക്കും പുൽമേടുകൾക്കുമായി നീക്കിവെക്കുകയും ചെയ്തു. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം നിലനിർത്തി രൂപകൽപ്പന ചെയ്യുന്ന ഹരിത കെട്ടിടങ്ങൾ ഊർജവും ജലവും കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിലൂടെ മാലിന്യം, മലിനീകരണം എന്നിവ കുറയ്ക്കാനും ജീവിതച്ചെലവ് ഗണ്യമായി കുറയ്ക്കുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്ക് കൂടുതൽ സംതൃപ്തി ലഭിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. ശ്രീനിവാസന്റെ വീടിനെ സംബന്ധിച്ച് അദ്ദേഹം പൂർണ്ണ സന്തോഷത്തോടെയാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നതും. എങ്ങോട്ട് പോയാലും അദ്ദേഹത്തിന് ഇവിടേക്ക് തിരിച്ചെത്തുന്നതായിരുന്നു ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് മക്കളും അച്ഛന്റെ ആ ആഗ്രഹം അനുസരിച്ച് ഈ മണ്ണിൽ തന്നെ അന്ത്യവിശ്രമവും ഒരുക്കിയിരിക്കുന്നത്. വീടിന് മുന്നിലെ നെൽപ്പാടത്ത് കൃഷികളിറക്കി നാടിന്റെ ഹൃദയം കവരാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അച്ഛന്റെ വയ്യായ്മകൾ കണക്കിലെടുത്ത് മകനും ആ പാത പിന്തുടർന്ന് കൃഷികളിറക്കാൻ മുന്നിട്ടിറങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.